സമീപകാലത്ത് മലയാള സിനിമ കണ്ട ഏറ്റവും വലിയ വിജയങ്ങളിലൊന്നായി മാറിയിരിക്കുകയാണ് ദുൽഖർ സൽമാൻ നിർമ്മിച്ച ലോക. പുതിയ കഥ പറച്ചിലും തികച്ചും വ്യത്യസ്തമായ ദൃശ്യഭാഷയും ചേർന്ന ചിത്രം പ്രേക്ഷക മനസ്സുകളെ പിടിച്ചുകുലുക്കുകയായിരുന്നു. ബോക്സ് ഓഫീസിൽ റെക്കോർഡ് കളക്ഷനുകൾ, വിദേശ രംഗത്ത് ലഭിച്ച സ്വീകരണം, ഇതെല്ലാം കൂടി ലോകയെ ദുൽഖറിന്റെ കരിയറിലെ സ്വർണ്ണാക്ഷരങ്ങളിൽ എഴുതുകയായിരുന്നു. എന്നാൽ ആ സന്തോഷത്തിനൊപ്പം ദുൽഖറിന് നേരിടേണ്ടി വന്നത് നിരന്തരമായ തിരിച്ചടികളാണ്. ഭൂട്ടാനിലെ കാർ വിവാദം, ED raid, social മീഡിയയിലെ നുണപ്രചരണങ്ങൾ എല്ലാം കൂടി ഈ യുവതാരത്തിന്റെ ജീവിതത്തെയും വ്യക്തിത്വത്തെയും കടുത്ത പരീക്ഷണത്തിലാക്കി. യഥാർത്ഥത്തിൽ ഇവിടെ നടക്കുന്നത് എന്താണ്? ദുൽഖറിനെ തകർക്കാനുള്ള ഒരു സംഘടിത ശ്രമമാണോ ഇതിന്റെ പിന്നിൽ എന്നതാണ് ഉയരുന്ന ചോദ്യം. ദുൽഖർ സൽമാനെ മമ്മൂട്ടിയുടെ മകൻ എന്നതിലുപരി സ്വന്തം കരിയർ സ്വയം വളർത്തിയെടുത്ത നടൻ എന്ന മലയാളികൾ ഏറെക്കാലം മുൻപ് തന്നെ തിരിച്ചറിഞ്ഞു. സിനിമയിലേക്കുള്ള പ്രവേശനം മുതൽ തന്നെയാണ് ദുൽഖർ പുതുമ പരീക്ഷിച്ചത്. Second Show, Ustad Hotel, Bangalore Days, Charlie, Kurup ഓരോ ചിത്രവും തന്റെ അഭിനയ വിസ്മയത്തിന്റെ പുതിയ അധ്യായങ്ങളായി മാറി. ആ വിജയത്തിന്റെ പരമാവധി പ്രകടനമായിരുന്നു ലോക. സാങ്കേതിക മികവിലും ചിന്താശൈലിക്കും വേണ്ടി പ്രശംസിക്കപ്പെട്ട ഒരു ചിത്രം. പക്ഷേ പിന്നീട് ഇങ്ങോട്ട് നടന്നതൊക്കെയും ദുൽഖറിനെ തകർക്കാനുള്ള നീക്കങ്ങളായിരുന്നു. ദുൽഖർ നായകനായ വരനെ ആവശ്യമുണ്ട് എന്ന ചിത്രത്തിൽ സുരേഷ് ഗോപിയുടെ കഥാപാത്രം ഒരു നായയെ പ്രഭാകര എന്ന് വിളിക്കുന്നുണ്ട്. ഇത് തമിഴ്നാട്ടിൽ ദുൽഖറിന് എതിരെ വലിയ രീതിയിൽ സൈബർ അറ്റാക്ക് ഉണ്ടാക്കി. LTT നേതാവ് വേലുപ്പിള്ള പ്രഭാകരനെ അപമാനിച്ചു എന്നതായിരുന്നു ആരോപണം. എന്നാൽ പട്ടണപ്രവേശം എന്ന ചിത്രത്തിൽ നിന്നുള്ളതാണ് ആ പേരെന്ന് പറഞ്ഞ് ദുൽഖറിന് മാപ്പ് പറയേണ്ടി വന്നു. വർഷങ്ങൾക്ക് മുൻപുള്ള മറ്റൊരു ആരോപണമായിരുന്നു നിത്യ മേനോനുമായുള്ള സൗഹൃദത്തെ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിൽ പ്രചരിപ്പിച്ചത്. അതിന് നിത്യ മേനോൻ തന്നെ മറുപടിയും നൽകിയിരുന്നു. ദുൽഖർ നല്ല സുഹൃത്താണ്, തന്നോട് എപ്പോഴും സംസാരിക്കുന്നത് ഭാര്യയെയും മകളെയും കുറിച്ചാണ്, എത്ര സംസാരിച്ചാലും മതിയാവില്ല ദുൽഖറിന്, ഭാര്യയെയും മകളെയും അത്രത്തോളം സ്നേഹിക്കുന്ന ഒരാളാണ് ദുൽഖർ തുടങ്ങി ഗോസിപ്പുകളിൽ 1% പോലും സത്യമില്ലെന്നും നിത്യ പറഞ്ഞിരുന്നു. ദുൽഖറിന്റെ പേരിലുള്ള മറ്റൊരു ആരോപണമാണ് ഭൂട്ടാനിൽ നിന്ന് കാറ് കടത്തി എന്നത്. അതിന്റെ പേരിൽ വീട്ടിലും ഓഫീസിലും റെയ്ഡ് നടന്നു. മമ്മൂട്ടിക്ക് കാറുകളോടും ഇലക്ട്രോണിക് സാധനങ്ങളോടുമുള്ള ഭ്രമം എല്ലാവർക്കും അറിയാം. അതിനേക്കാൾ എത്രയോ മേലെയാണ് ദുൽഖറിന്റെ കാറുകളോടുള്ള ഭ്രമം. കാക്കനാട് കുറെ സ്ഥലം വാങ്ങി അവിടെ 30ഓളം കാറുകൾക്കായി ആധുനിക സജ്ജീകരണങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. അത്തരത്തിൽ സ്വന്തമാക്കിയ ലാൻഡ് റോവറിന്റെ പേരിൽ വിവാദവും കോടതിയും EDയും ഒക്കെ ജഗപുകയാക്കി. മോഹൻലാൽ ഫാൽക്കെ അവാർഡ് വാങ്ങിയ ആ ദിവസം ആ സന്തോഷം പങ്കുവെക്കാൻ ദുൽഖറിനും മമ്മൂട്ടിക്കും കഴിഞ്ഞില്ല. കാരണം മമ്മൂട്ടിയുടെ വീട്ടിലും ഓഫീസുകളിലും ED എന്ന റെയ്ഡ് നടത്തുകയായിരുന്നു. സോഷ്യൽ മീഡിയയിൽ ചിലർ ദുൽഖറിനെതിരെ നുണപ്രചരണങ്ങൾ വരെ അഴിച്ചുവിട്ടു. ദുൽഖർ ചോദ്യം ചെയ്യലിനിടെ പൊട്ടിക്കരഞ്ഞുവെന്നും കാലു പിടിച്ച് അപേക്ഷിച്ചുവെന്നും ദുൽഖർ ഇന്ന് തന്നെ അകത്തു പോകുമെന്നും ഉണ്ട തിന്നുമെന്നും പറഞ്ഞ് ചിലർ ആഘോഷിക്കുകയായിരുന്നു.
ദുൽഖർ ഹൈക്കോടതിയിൽ വേദനയോടെ പറഞ്ഞത് തനിക്ക് സ്വർണ്ണക്കടത്ത്, ലഹരിമരുന്ന്, രാജ്യവിരുദ്ധ പ്രവർത്തനം എന്നിവയുമായി ബന്ധമുണ്ടെന്ന് ചിലർ പറഞ്ഞ് പരത്തുന്നു. താൻ അത്തരത്തിലൊന്നും ചെയ്യുന്ന ആളല്ല, എനിക്ക് അത്തരത്തിലുള്ള യാതൊരു ബന്ധവുമില്ല, ഞാൻ നിയമം മാനിച്ച് ജീവിക്കുന്നവനാണ് എന്നാണ് ദുൽഖർ പറഞ്ഞത്. സെലിബ്രിറ്റി സ്റ്റാറ്റസിൽ നിൽക്കുന്ന ഒരാൾക്ക് നേരെ ഗോസിപ്പുകൾ ഉണ്ടാക്കുന്നതും വിവാദങ്ങൾ ഉണ്ടാക്കുന്നതുമൊക്കെ സർവ്വസാധാരണമാണ്. എങ്കിലും ഒരാളെ നിരന്തരം ആരോപണങ്ങളിൽ പെടുത്തി ഇത്തരത്തിൽ ഇല്ലാതാക്കാൻ നോക്കുന്നത് നമ്മുടെ സംസ്കാരത്തിന് ചേർന്ന പ്രവൃത്തിയല്ല. ഒരു വിവാദം ഉണ്ടാകുമ്പോഴേക്കും അതിൽ മതം കുത്തിക്കേറ്റി വളരെ വികലമാക്കി തീർക്കുന്നതാണ് ചില പ്രത്യേക വിഭാഗത്തിന്റെ ഒരു രീതി തന്നെ. സമുദായവും മതവും ജാതിയും നോക്കി ഒരാളെ വിലയിരുത്തി ഇല്ലാ കഥകൾ പടച്ചു വിട്ടുകൊണ്ട് അതിൽ സന്തോഷം കണ്ടെത്തുന്നത് ഒരു തരത്തിൽ ഒരു മനോരോഗം എന്ന് തന്നെ പറയേണ്ടി വരും.